അപ്പം കൽദായത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അതിനെതിരെ വരുന്ന ആരെയും എതിർക്കുക എന്നുള്ളത്, അതിനകത്ത് സത്യമോ നീതിയോ മത അനുശാസനങ്ങളോ ഒന്നും പ്രശ്നമല്ല. കുരിശുരൂപം മാറ്റി തൽസ്ഥാനത്ത് മാർത്തോമ്മ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ജനം ആദ്യം ഇളകി. ഭയപ്പെടുത്താൻ വേണ്ടി നാല് തെമ്മാടികളെ ഒരച്ഛൻ കൊണ്ടുവന്ന് അവിടെ കയറ്റി വിട്ടിട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ദൈവം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ആക്കുകയാണ്, ഞങ്ങൾ കൽദായരല്ല എന്ന് തുറന്നടിച്ച മെത്രാന്മാരുടെ കാലഘട്ടമായിരുന്നു അത്. എന്നിട്ടും ഇരുപത്തിമൂന്ന് സഭകളിൽ പെടുത്തി ഇതിനെ കൂടെ മറ്റൊരു കീഴിലാക്കി. അവിടെ തുടങ്ങി നമ്മുടെ പ്രശ്നം. ഇവിടുത്തെ തിങ്ങി നിറഞ്ഞ പള്ളികൾ, സെമിനാരികൾ, ഇവിടുത്തെ ആരാധനക്രമം, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് ഇവിടുത്തെ എന്നാ കുർബാനക്രമത്തെക്കുറിച്ച് പരാതികളുണ്ട് എന്നൊരു വാക്ക് എഴുതിയിട്ട്
അതായത് അങ്ങനെ അതിശക്തമായി സിനഡിനെ ബഹിഷ്കരിക്കാനും അന്നുണ്ടായിരുന്ന മേജർ ആർച്ച് bishop ഇനെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും ചെന്നായെന്നും പട്ടിയെന്നും വീരപ്പനെന്നൊക്കെ അഭിസംബോധന ചെയ്യുകയും ചെയ്ത വൈദികരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മാർ പൗവത്തിലാണ് ഇന്ന് സ്നേഹബുദ്ധിയ ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന ഒരു വേദി എന്തായി അനുവദിച്ചു തരണമെന്ന് പറയുന്ന എറണാകുളത്തെ വൈദികരെ കുറിച്ച് വിമതരെന്നും അവരെക്കുറിച്ച് അവരുടെ അനുയായികളെ കൊണ്ട് മഹാമ്ലേച്ഛമായ പരാമർശങ്ങൾ നടത്തിക്കുന്നത് എന്ന് അത് കാണുമ്പോൾ സാറിന് എന്താണ് തോന്നുന്നത്?
അത് അത് തോന്നുന്നത്രേ ഉള്ളൂ. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ളതല്ലാതെ ഇപ്പം കൽദായത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അതിനെതിരെ വരുന്ന ആരെയും എതിർക്കുക എന്നുള്ളത്, അതിനകത്ത് സത്യമോ നീതിയോ മത അനുശാസനങ്ങളോ ഒന്നും പ്രശ്നമല്ല അവർക്ക് അവർക്ക് അതാണ് പ്രശ്നം.
അവർക്ക് അവർക്ക്
കാരണം പിന്നീട് നടന്ന സംഭവങ്ങൾ Changanassery സംബന്ധിച്ചിടത്തോളം ഒട്ടും അഭിമാ അഭിമാനകരമായിരുന്നില്ല. ഞങ്ങളിങ്ങനെ പള്ളികളിൽ കുർബാന മാർത്തോമ്മ കുരിശ് കൊണ്ടുവരികയും കുരിശുരൂപം മാറ്റി തൽസ്ഥാനത്ത് മാർത്തോമ്മ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ജനം ആദ്യം ഇളകി. അവർ പ്രകോപിതരാവുകയും അവർ വന്ന് എന്നെപ്പോലുള്ളവരോട് പ്രസംഗിക്കാൻ വരാമോ എന്ന് ചോദിച്ച് ഞങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തു. ആദ്യം പോയത് വെരൂരെന്ന് പറഞ്ഞൊരു ഇടവകയാണ്. ആ ഇടവകയിൽ അവർ ഇടവകയെ നാലായിട്ട് തിരിച്ചു.
ആ
എന്നിട്ട് നാല് സ്ഥാനങ്ങളിൽ ഓരോരുത്തർ വീടുകളോട് ചേർന്നാണ്. ഒരു വീട്ടിൽ സ്ഥലമില്ലാഞ്ഞിട്ട് മുറ്റത്ത് പന്തലിട്ട് നടത്തി മീറ്റിംഗ്.
ഓ
ഞങ്ങൾ പോയി പ്രസംഗിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു വലിയ നീക്കം നടന്നു. എനിക്ക് ഞങ്ങൾ ഞാൻ പ്രസംഗിച്ച അനേകം പള്ളികളുണ്ട് അവിടെ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ലഘുലേഖകൾ വിതരണം ചെയ്യാൻ പാടില്ല, ശപിക്കും, ശാപം കിട്ടും.
ഏ.
പക്ഷേ ആ ശാപത്തെ എല്ലാം മറികടന്ന് ഞങ്ങളുടെ ലഘുലേഖകൾ പള്ളിയുടെ മുറ്റത്ത് നിന്ന് ജനങ്ങൾ വിതരണം ചെയ്തു. അങ്ങനെ ഒരു വലിയ നീക്കം അവിടെ ഉണ്ടായി. ജനം ത്തിനിത് മനസ്സിലായി. പവത്തിൽ പിതാവും മറ്റു അച്ഛന്മാരും എന്ത് പറയുന്നു എന്നുള്ളതല്ല, കൽദായത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് അത്രയും അവർക്കുണ്ടായിരുന്നുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം കൽദായത്തിന് വേണ്ടി എന്തും തയ്യാറായിട്ട് എന്തിനും തയ്യാറായിട്ടാണ് അവർ നിന്നത്. അതിനുവേണ്ടി നിന്നും പവത്തിനെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യാൻ അവിടുത്തെ ആ ഒരു വൈദിക ഗണവും തയ്യാറായി.
ഉം.
അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഞങ്ങളെ, അതായത് ഞാൻ ഇതിനെതിരെ പ്രസംഗിച്ച് നടക്കുന്നവരെ കുറിച്ച് അധിക്ഷേപം പറയാനും അവരെ വേണ്ടി വന്നാൽ എന്നെ എനിക്കൊരു വീടാക്രമണമൊക്കെ ഉണ്ടായി.
ഓ,
യെസ്, വീടാക്രമണം ഉണ്ടായി. അങ്ങനെ യെസ്, വീടാക്രമിച്ചെന്ന് പറഞ്ഞാൽ എന്നെ ഭയപ്പെടുത്താൻ വേണ്ടി നാല് തെമ്മാടികളെ ഒരച്ഛൻ കൊണ്ടുവന്ന് അവിടെ കയറ്റി വിട്ടിട്ട് പോയി.
വീട് ആക്രമിച്ചു വീട്ടിലേക്ക്.
ഇതൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടെന്ന്, കാരണം ഇതെല്ലാം തെളിവുകളുണ്ടായെന്നുള്ളതാണ്.
ഏ. ആ.
ഇതിനടുത്ത ചാസെന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്, ഒരു സ്ഥാപനമുണ്ട് അരുമയുടെ വക, എൻ്റെ വീടിനടുത്ത്. അപ്പം ഞാനിങ്ങനെ പ്രസംഗിച്ചൊക്കെ നടക്കുന്നത് അവർക്കൊന്നും സഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുന്നന്താനം എന്ന് പറയുന്നൊരു ഇടവകയുണ്ട്. അവിടുത്തെ കൈക്കാരനുൾപ്പെടെ ഒരു പതിനഞ്ച് പേരോട് ഒരിക്കൽ വീട്ടിൽ വന്നു. അവിടെ ഒരു മീറ്റിംഗ് നടത്തണം. അവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്കിതൊന്ന് പഠിക്കാനാണ് മാർത്തോമ കുരിശൊക്കെ, അതുകൊണ്ട് ഒരു ഏഴ് മണിക്ക് വരാമോ? ഞങ്ങൾ ഈ റേഷൻ കടയും കടയും ഒക്കെ നടത്തുന്നവരൊക്കെ ഉണ്ട്, അവർക്കെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് വരാൻ വേണ്ടി ഏഴ് മണിയാണ്. ഞാൻ പറഞ്ഞു വരാം. അപ്പോൾ ഇത് എല്ലാം സംഭവിച്ചു, ഡേറ്റും എല്ലാം ഫിക്സ് ചെയ്ത് പോയി. പോയി കഴിഞ്ഞതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൈക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഈ മീറ്റിംഗ് ഒന്ന് മാറ്റി വെക്കാവോ? കാരണം ആ വന്നവരെ എല്ലാവരും അത്ര നല്ലവരൊന്നും അല്ല.
ഓ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ദിവസം വെക്കാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ കൈക്കാരൻ ചെന്ന് അച്ഛനോട് പറഞ്ഞു കാണും. അപ്പം ഈ വെരൂര് പോലുള്ള പള്ളികളിലൊക്കെ നാല് മീറ്റിങ്ങുകളൊക്കെ നടത്തി അങ്ങ് ഗംഭീരമായിട്ട് പോയപ്പം ഈ വൈദികൻ മറ്റേ കൈക്കാരൻ പറഞ്ഞു കാണും, ഇത് പുള്ളി അവിടെ എന്നെ അവിടെ കയറ്റരുത്, എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് പറഞ്ഞു കാണും.
അതെ, നടന്നുണ്ട്. ഏ.
അന്ന് മുതൽ പുള്ളി എന്നെ മുടക്കാൻ നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൂടെ വന്ന ചാക്കോച്ചനൊക്കെ ഇല്ലേ, അവർ പറയാത്തത്തോളം കാലം ഞാൻ വരാതിരിക്കുന്ന പ്രശ്നമില്ല എന്ന് ഞാൻ വരുമെന്ന് പറഞ്ഞു.
ഞാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞു.
അപ്പോൾ പല പ്രാവശ്യം എന്നോട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തപ്പോഴത്തെ ചെയ്തു, ഞാൻ വരുമെന്നുള്ള ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മീറ്റിംഗ് നടക്കുന്നതിൻ്റെ തലേ ദിവസം ഞാനൊരു ഫ്യൂണറലിൽ പങ്കെടുക്കാൻ പോയി.
വൈഫ് ജോലിക്ക് പോയി, പിള്ളേർ സ്കൂളിലും പോയി. ഞാൻ ഒരു മണിയായി വീട്ടിൽ വന്നപ്പം ഗേറ്റ് മലർക്ക് തുറന്ന് കിടപ്പുണ്ട്, എൻ്റെ ലെറ്റർ ബോക്സ് തുറന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഈ ഗേറ്റ് അങ്ങ് അടച്ചപ്പോൾ അതിന് ശബ്ദം കേട്ട് അയൽവക്കത്തെ ഒരു കൊച്ചു മോളും അതിൻ്റെ അമ്മയും കൂടെ വന്ന് പറഞ്ഞു, മുമ്പേ നാല് പേരിവിടെ വന്നു, അവർ കുറേ നേരം ഇവിടെ നിന്നു, അപ്പോൾ ഇവിടെ ആളില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോകാതെ ഇവിടെ കറങ്ങി നിന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് അവർ പോയെന്ന് പറഞ്ഞു. ആ നമുക്കറിയത്തില്ലല്ലോ ആരാ എന്നാണ്. അങ്ങനെ അവർ പോയത് ഇപ്പം ഈ ഇവരെ കൊണ്ടുവന്ന് വിട്ടതൊരച്ഛനാണ്. എന്നിട്ട് ഇവർ ചെന്ന് അച്ഛനോട് പറഞ്ഞു, ഈ അച്ഛൻ അവരെയും കയറ്റി കൈക്കാരൻ എൻ്റെ അടുത്ത് വന്നവനില്ലേ, അവനവിടെ ഇൻഡസ്ട്രി നഗർ എന്നും പറഞ്ഞൊരു പിന്നെ ഈ റബ്ബർ ടെക്നോളജി ഇത് ഒക്കെ നടത്തുന്ന ഫാക്ടറി നടത്തുന്നുണ്ട്, ഇവൻ്റെ ഫാക്ടറി ഉണ്ട് അവിടെ.
ഉവ്വ. ആ
അവിടെ ചെന്നു. അപ്പോൾ അങ്ങോട്ട് കേ കാറ് കയറിയ ഈ അച്ഛനെയൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന. അപ്പം ഞങ്ങളുടെ അവിടുത്തെ മീറ്റിംഗ് നടത്തിയ ഒരു അശോക് കുട്ടപ്പൻ എന്ന് പറഞ്ഞ ആളിൻ്റെ ഫാക്ടറിയുടെ നേരെ ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ ഈ അച്ഛൻ അങ്ങോട്ട് ജോയിച്ചെന്ന് പറഞ്ഞ ആളെ കൈക്കാരൻ അയാളുടെ അങ്ങോട്ട് കയറുന്നത് കണ്ടു എന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ഇന്ന അച്ഛൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ദൈവം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ആക്കുകയായിരുന്നു.
സാറേ, ഇത് ഞാനിത് ഇപ്പം ഇതിങ്ങനെ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, Changanassery അതിരൂപത എന്ന് പറഞ്ഞാൽ കൽദായവൽക്കരണത്തിൻ്റെ ഈറ്റില്ലമാണെന്നും അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കൽദായരായിരുന്നു എന്നുമുള്ള ഒരു ധാരണയാണ് ഞങ്ങൾ ഈ എറണാകുളത്തുള്ള വിശ്വാസികൾക്ക്.
അത് നൂറ് ശതമാനം തെറ്റാണ്.
ആ
കാരണം അഭിവന്ദ്യരായ മറ്റു പിതാക്കന്മാർ കാവുകാട്ട് പിതാവിൻ്റെയും പടിയർ തിരുമേനിയുടെയും കാലം വരെ, പടിയർ തിരുമേനി അവിടെ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നത്, അതെ,
അപ്പോൾ അതിനു മുമ്പ് അവിടെ അത്രയും കാലവും അവിടെ കൽദായത്തിൻ്റെ പ്രശ്നമില്ല. മാത്രമല്ല കൽദായത്തെക്കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് അപ്പം പൗരസ്ത്യ സംഘമാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്.
കളിക്കുന്നത്.
അത് കളിക്കാൻ ഇവിടെ മെത്രാന്മാർ പൗത്തിനെ പോലെ തുറന്നു ചെയ്യാൻ ആരും അതിനു മുമ്പുണ്ടായില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഞങ്ങളുടെ അഭിവന്ദ്യരായ കാവുകാട്ട് തിരുമേനിയൊക്കെ പറഞ്ഞ എന്താണെന്നറിയോ, ഞങ്ങൾക്ക് മൂന്നര നൂറ്റാണ്ടായി ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കും, ഞങ്ങളെന്ന് പറഞ്ഞാൽ syro malabar സഭ ഉപയോഗിക്കുന്ന ഒരു ലിറ്റർജി ഞങ്ങൾക്കുണ്ട്.
ആ
അത് ഞങ്ങളുടെ പഴയ പാരമ്പര്യത്തിൽപ്പെട്ടതും പിന്നെ പേർഷ്യൻ വന്ന മെത്രാന്മാർ കൊണ്ടുവന്ന, അതായത് കൽദായ മെത്രാന്മാരുടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതും പിന്നീട് പോർട്ടുഗീസുകാരുടെ ശേഷം ലത്തീൻ സഭയുടെ കിട്ടിയതും ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടാൻ കൊള്ളാവുന്നതെല്ലാം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് മതി ഞങ്ങൾക്ക്. ആ അങ്ങനൊരു മിശ്ര ലിറ്റർജി ഞങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്, ഞങ്ങൾ കൽദായരല്ല എന്ന് തുറന്നടിച്ച മെത്രാന്മാരുടെ കാലഘട്ടമായിരുന്നു അത്. ഈ കാവുകാട്ട് തിരുമേനി തന്നെ എഴുതി കൊടുത്തതിൻ്റെ ഞാനത് എല്ലാം ലഘുലേഖകളിലാക്കി പറഞ്ഞിട്ടുണ്ട്. കാവുകാട്ട് വാക്കുകളുണ്ട്.
ഉവ്വ.
അപ്പം അത് കഴിഞ്ഞിട്ടാണല്ലോ പൗവത്തിൽ വരിക, അതാണ് പടിയത്തിട്ട് പിന്നെ കഴിച്ചത്.
അതെ അതെ
അപ്പം പുള്ളി കവ ഈ പൗവത്തിൽ ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി പഠിച്ചിരുന്നപ്പം മുതലേ ഈ കൽദായുമായിട്ട് ബന്ധപ്പെട്ട് കാണും. കൽദായിൽ അതിന് മുമ്പുണ്ടായിരുന്നത് ഈ പൗരസ്ത്യ തിരുസംഘത്തെ ഒന്നാമത്തെ തെറ്റ് പറ്റിയത് നമ്മുടെ സഭയെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ കീഴിലാക്കി എന്നുള്ളതാണ്.
അതെ
അത് ഫാദർ ഐവാൻ സുസക് എന്ന് പറയുന്ന ജെസ്യൂട്ട് ഫാദർ ഈ അടുത്ത നാളിൽ പറഞ്ഞത് മാത്രമല്ല, cardinal ടിസറാങ് തുടങ്ങി കാത്തലിക് എൻസൈക്ലോപീഡിയയിലുമെല്ലാം ഈ പൗരസ്ത്യ ദേശത്തിന് അപ്പുറത്തുള്ളൊരു സഭയാ പ്രദേശമാണ് കേരളം, അതുകൊണ്ട് പൗരസ്ത്യ സഭയിൽ ഇത് പെടില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞവരാണ് ഇവരെല്ലാം.
കേരളം.
എന്നിട്ടും ഇരുപത്തിമൂന്ന് സഭകളിൽ പെടുത്തി ഇതിനെ കൂടെ മറ്റൊരു കീഴിലാക്കി. അവിടെ തുടങ്ങി നമ്മുടെ പ്രശ്നം. അപ്പോൾ കൽദായ സഭയുടെ കീഴിൽ നമ്മളെ ആക്കിയപ്പോഴത്തേക്ക് അവിടെയാണ് തുടക്കം ആരംഭിക്കുന്നത്. അപ്പോൾ ഇവരും കൽദായമാക്കണം, അവർക്ക് അവരുടേതുപോലെ ആക്കണമെന്നുണ്ട്. അതായത് ഈ ഏറ്റവും സമ്പന്നമായൊരു സഭയാണ് യുക്രൈൻ സഭ.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ഇത്രയും സജീവമായ ഒരു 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 മതബോധമോ വിശ്വാസ പരിശീലനമോ ഒന്നും കിട്ടിയ സഭകളല്ല മറ്റൊക്കെ. അമ്പത് അമ്പതിനായിരവും ഇരുപതിനായിരവും ഒക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സഭകൾ.
ബാക്കിയുള്ളതൊക്കെ കുഞ്ഞ്
പക്ഷേ ഈ സഭ എത്ര സജീവമായൊരു സഭയെ ഫാദർ ടാഫ്റ്റ് പറഞ്ഞ സെൻറ്റൻസ് ഓർക്കുന്നുണ്ടല്ലോ.
ഉവ്വ്.
ഇവിടുത്തെ തിങ്ങി നിറഞ്ഞ പള്ളികൾ, സെമിനാരികൾ, ഇവിടുത്തെ ആരാധനക്രമം, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് കണ്ണുനീര് കണ്ണ് എൻ്റെ കണ്ണിൽ കണ്ണീർ നിറയുന്നു എന്ന് പറഞ്ഞ ടാഫ്റ്റ് അവരൊക്കെ ഇവിടെ വന്ന് കണ്ട് ഈ സഭയെ കണ്ട് പഠിച്ചവരാണ്.
കണ്ണ് നീര്.
അപ്പം അങ്ങനെ പാരമ്പര്യമുള്ളൊരു സഭയെ മറ്റു വിധത്തിലാക്കാൻ വേണ്ടി പൗരസംഘം ആദ്യം വരെ ശ്രമിച്ചിരുന്നു. ആ ശ്രമത്തിൽ ഒരു നല്ല പങ്ക് വഹിച്ചത് ഫാദർ പൊടിപാറയാണ്. പൊടിപാറ പൗരസംഘത്തിൽ അവരുടെ ഉപദേശക സമിതിയിലാക്കി.
ആ ഉപദേശക സമിതിയിൽ അംഗമായിരുന്നു.
എന്നിട്ട് ഇവിടെ എല്ലാ മെത്രാന്മാരുടെ അടുത്തേക്ക് വിടും. ഒരാഴ്ച Changanassery യെങ്കിൽ അടുത്ത ആഴ്ച ഇവിടെ എറണാകുളത്ത് പാലക്കാട്, ഇങ്ങനെ എന്താ ഇവർ ക്ലാസ് എടുക്കാനാണ്. അങ്ങനെ ഈ പൗരസ്ത്യ സഭയുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ മെത്രാന്മാരാരും പോയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഫലമായിട്ടും ഇങ്ങനെ. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ കുർബാനക്രമത്തെക്കുറിച്ചും ഒക്കെയുള്ള ഇൻഡാസ് വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇവരാരും അംഗീകരിച്ചില്ല. അങ്ങനെ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് നമ്മുടെ മലയാളം കുർബാന വന്നു. അത് കഴിഞ്ഞ് അതെത്ര അത്രയും വർഷങ്ങൾ നിലനിന്നിട്ട് ഇവിടെ ആർക്കും ഒരു പരാതിയല്ലേ, പരാതി ഉണ്ടാകുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരു ഫാദർ മടേ എന്ന് പറയുന്ന ജർമ്മൻ സാഹിബിനെ കൊണ്ട് ലേഖനം ജർമ്മൻ ഭാഷയിൽ എഴുതിച്ചു. എന്താ എഴുതിയത്?
ഇവിടുത്തെ പിന്നെ കുർബാനക്രമത്തെക്കുറിച്ച് പരാതികളുണ്ട് എന്നൊരു വാക്ക് എഴുതിച്ചിട്ട് പൗരസംഘം ഇവരോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ പിന്നെ കുർബാനക്രമത്തെക്കുറിച്ച് പരാതി വന്നിരിക്കുന്നു, അതുകൊണ്ട് ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്, ഇത് മാറ്റണം.